കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്ന് ഒത്തുകൂടിയായിരുന്നിട്ടാ. അപ്പോഴാണ് എവിടെയെങ്കിലും ഒന്ന് പോയാലെന്ന് തീരുമാനിക്കണത്. സാധാരണയായി ലോങ് ട്രിപ്പാണ് ട്ടാ പിടിക്കണത്. ഇത്തവണ ഞങ്ങൾ ചാവക്കാട്ടേക്ക് പ്ലാൻ ഇട്ടു. ഞങ്ങൾ 6 പേരാണ് പ്ലാൻ ചെയ്തതെങ്കിലും പോകുന്ന ദിവസം രാവിലെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് പനി പിടിച്ചു. അങ്ങനെ പ്ലാൻ ചെയ്ത ട്രിപ്പ് മുടക്കണ്ടേന്ന് കരുതി ഞങ്ങൾ 4 പേരിൽ ഒതുക്കി. ഏകദേശം 2.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അങ്ങനെ ഞങ്ങൾ ചാവക്കാട്ടെ മറൈൻ വേൾഡിലെത്തി. ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് 400 രൂപയാണ്. 400 രൂപ കൊടുത്ത് കയറിയാലും കാണാനുള്ള മുതലുണ്ട് ട്ടാ അവിടെ. കയറി ചെല്ലുമ്പോഴുള്ള ഫസ്റ്റ് അട്രാക്ഷൻ ഒരു പഴയ കാറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയമാണ് ട്ടാ. ലൈറ്റ്സ് കുറവായതുകൊണ്ടും ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടും വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് ട്ടാ. പല നിറത്തിലും പല തരത്തിലും പല വലിപ്പത്തിലുള്ള ഒരുപാട് മീനുകളെ നമുക്കവിടെ കാണാൻ പറ്റൂട്ടാ. ഇതുവരെ കാണാത്ത മീനുകളൊക്കെ കണ്ടതുകൊണ്ട് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റും ഉള്ളതുകൊണ്ട് മീനുകളുടെ പേരൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല ട്ടാ. എന്നാൽ അറിയാവുന്ന മീനിൻ്റെ പേരൊക്കെ ഞാൻ പറയാട്ടാ. നിങ്ങൾക്ക് ഏതെങ്കിലും മീനുകളുടെ പേരുകൾ അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേട്ടാ. ഇതേ പെട്ടിയോട്ടോയിൽ വരെ നല്ല സൂപ്പറായിട്ട് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഈ ഡ്രാഗനെയൊക്കെ കണ്ടില്ലേ, എന്ത് രസമായിട്ടാ ചെയ്തേക്കണം നോക്കിയേ. ദേ ഇവന്മാരെ കണ്ടില്ലേ, എന്താന്നറിയില്ല ഞങ്ങളെ കണ്ടപ്പോൾ എന്തോ പരാതി പറയാനായിട്ട് നിരന്ന് നിൽക്കുവാണ് ട്ടാ. ഞങ്ങളധികം മൈൻഡ് ചെയ്യാണ്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടേ. എൻ്റെ പൊന്നെ, നമ്മുടെ പിലോപ്പിയല്ലേ? എൻ്റെ വീടിൻ്റെ കണ്ടത്തിലൊക്കെ ഈ സാധനം വളരുന്നുണ്ട് കേട്ടാ. പക്ഷെ ഇവൻ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഈ അക്വേറിയത്തിൽ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ദേ ഇത് നമ്മുടെ അരോണ കേട്ടാ. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം കൊണ്ടുതരുന്നൊക്കെയാണ് പറയണേ കേട്ടോ ആൾക്കാർ. ഈ മീനിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടാ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ആ, ഇത് ഇവനറിയാട്ടാ. ദേ നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഉള്ള നമ്മുടെ സ്വന്തം മഞ്ഞക്കൂരി. കത്തി പോലെ ഇരിക്കണതേ മീനെ കണ്ടില്ലേ? ഇവൻ്റെ പേര് റോയൽ നൈഫ് ഫിഷ് എന്നാണ് കേട്ടോ. ആ മത്സ്യകന്യകയുടെ മുന്നിൽ അവർ നിരന്ന് നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതേ പിന്നെ നമ്മുടെ പിലോപ്പി കുട്ടന്മാർ എത്തിയിട്ടുണ്ട് കേട്ടാ. സീബ്ര തിലോപ്പിയ എന്നാ തോന്നുന്നു കേട്ടോ ഇവൻ്റെ പേര്. അതിൻ്റെ മേലിലുള്ള ആ വര കണ്ടില്ലേ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതിനെ സീബ്ര തിലോപ്പിയ എന്ന് വിളിക്കാൻ കാര്യം. അടുത്തതായി ഞങ്ങൾ പോയത് ഫിഷ് സ്പാ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. എല്ലാവരും സ്പാ ചെയ്ത് മുഴുകിയിരുന്നതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നിധിയുടെ കാലിൻ്റെ വീഡിയോ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ.
സ്പാ ചെയ്യുന്ന അവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് മീനെ വെച്ചിട്ട് ഒരുപാട് അക്വേറിയംസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ആ സ്പാ ചെയ്യുന്ന ഏരിയയിൽ ഒരു 35 പേർക്ക് അറ്റ് എ ടൈം ഇരുന്ന് സ്പാ ചെയ്യാനുള്ള സ്പേസും അവിടെ നമുക്കുണ്ട്. അതിനുശേഷം നമ്മൾ പോകുന്നത് ഒരു ഫോട്ടോ സെക്ഷൻ്റെ ഏരിയയിലേക്കാണ് കേട്ടോ. താഴെ കുറേ കോഴിക്കാർപ്പിനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫാമിലീസ് ആയാലും കപ്പിൾസിനായാലും ഒരുമിച്ച് ഫോട്ടോ എടുക്കാവുന്ന സെക്ഷനിലേക്കാണേ. അവർ തന്നെ അവരുടെ ക്യാമറയിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും. പിന്നെ നമുക്ക് ഇഷ്ടമായാൽ മാത്രം പുറത്തു പോയിട്ട് പൈസ കൊടുത്ത് മേടിച്ചാൽ മതി. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ എടുത്തായിരുന്നു കേട്ടോ. അത് വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാവേ. ദേ ഈ കാണുന്നത് ലയൺ ഫിഷ് ആണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പോയത് റെയിൻ ഫോറസ്റ്റിലേക്കാണ്. അവിടെ ദേ സൈഡിലായിട്ട് താഴെ കുറച്ച് ആമക്കുട്ടന്മാരെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ നമ്മളാണ് കയറി ചെല്ലുമ്പോഴത്തേക്കും ദേ മതിലുകളിൽ ഒരു റെയിൻ ഫോറസ്റ്റിൻ്റെ ഫീല് തരാനായിട്ട് ഡിനോസറുകളുടെ സ്കെൽറ്റനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അതിനുശേഷം ദേ വേറൊരു ഫോട്ടോ സെക്ഷൻ്റെ ഭാഗത്തേക്കാട്ടോ ഞങ്ങൾ പോയത്. അതിന് താഴെ കുറച്ചധികം മീനുകളുണ്ട്. പക്ഷേ തിരക്ക് കാരണം ഞങ്ങൾ ഒത്തിരി നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ നിന്ന് വേഗം ഇറങ്ങേണ്ടി വന്നു. ദേ ഇവിടെ വേറെന്തൊക്കെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായേ. പിന്നെ നമ്മളിതേ പോകുന്നത് ദേ ഒരാളുടെ വായ്ക്കകത്തേക്ക് പോണ ഒരു ഫീലിൽ നമുക്ക് അങ്ങോട്ടേക്കൊരു എൻട്രൻസിലേക്കാണ് കയറി ചെല്ലാട്ടാ. ദേ ഇപ്പോൾ ഒരു നല്ലൊരു യമണ്ടൻ സാധനം എത്തൂട്ടാ, നമ്മുടെ അരാപ്പയ്മ. ഓ രക്ഷയില്ല കേട്ടോ, എന്ത് രസമാന്ന് തന്നെ കാണാനായിട്ട്. ദേ ഇവനെ കണ്ടില്ലേ? സത്യത്തിൽ ഞാനാദ്യം കല്ലാണെന്നാ വിചാരിച്ചേട്ടാ, അതൊരു മീനാണ് ട്ടാ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. ദേ ഈ മീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, കാലുള്ള മീൻ. നിങ്ങൾ ആരെങ്കിലും ഇത്തരം മീനെ കണ്ടിട്ടുണ്ടോ? ദേ നോക്കി, ഇതൊരു വെറൈറ്റി മീനാണല്ലേ. എന്തോ ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ഈലാണെന്നാണ് കേട്ടോ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. ഇത് ഫുൾ ടൈം ഇങ്ങനെ വാ പൊളിച്ചുകൊണ്ടിരിക്കും. ഒന്നല്ല കേട്ടോ, ഇഷ്ടം മാതിരി അവിടെ ഈ ഈലുണ്ട് കേട്ടോ. ഓ ദേവന്നടാ നമ്മുടെ മെയിൻ സാധനം ഷാർക്ക്. എൻ്റെ പൊന്നെ, ഇതിനെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഇംഗ്ലീഷ് സിനിമയിലെ ആ കയ്യഹ കടിച്ചോണ്ട് പോണ സീനില്ലേ, അതാണ് ട്ടോ എനിക്ക് ഓർമ്മ വന്നത്. എന്തോ കാണുമ്പോൾ തന്നെ പേടിയാവണം.
എനിക്ക് ഇവിടെ വന്നിട്ട് അക്വേറിയം കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ വ്യൂ ആണ് കേട്ടോ. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. നിറച്ച് മീനൊക്കെ ഇട്ട് നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് ആ വെള്ളത്തിൻ്റെ പച്ചപ്പും, ഓ രക്ഷയില്ല. പിന്നെ ഇവിടുത്തെ വാട്ടറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. ദേ ഈ മീനെ കണ്ടില്ലേ, ഒരു വെറൈറ്റി മീനാണല്ലേ. സത്യത്തിൽ എനിക്ക് ഒരാളുടെ മുഖം പോലെ എനിക്ക് തോന്നിയേട്ടാ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഈ മനുഷ്യന്മാരുടെ മുഖമായിട്ട് ആ മീനൊരു സാമ്യമില്ലേ? പിന്നീട് നമുക്ക് കുറേ അധികം തെരണ്ടികളെ കാണാൻ പറ്റൂട്ടാ, പല വെറൈറ്റീസിൽ. ഇതൊക്കെ നോക്കിയേ, നേരത്തെ കുറേ പേര് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ ഇതിനെയൊക്കെ തൊടുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. പക്ഷെ ഇപ്പം ഞങ്ങളവിടെ ചെന്നിട്ട് അതിനെ തൊടാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അവിടെ ചെല്ലുമ്പോഴുണ്ടല്ലോ നമുക്ക് ആ മീനുകളെയൊക്കെ എങ്ങനെയാണ് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് കാണിക്കാൻ പറ്റണേ, അതുപോലെ അവരെല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടും എല്ലാം നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ മീനിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും അറിയാണ്ട് എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓണായിട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല ചീത്ത കിട്ടി. അവർ പറഞ്ഞത് ഈ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ മീനിന് ഇൻഫെക്ഷൻ വന്നിട്ട് ചത്തുപോകുന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൻ്റെ മേളിലായിട്ട് പണ്ടത്തെ ആദിമനുഷ്യരുടെ ജീവിതമൊക്കെ കുറേ എന്താ പറയുക പ്രതിമകളെയൊക്കെ വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതായത് മനുഷ്യൻ വേട്ടയാടി പിടിക്കണതും ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും അവിടെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമുണ്ട് നമ്മൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റിൻ്റെ ഭാഗത്തേക്ക് ചെല്ലണത്. ഇവരുടെ മെയിൻ അട്രാക്ഷൻ അണ്ടർ വാട്ടർ ടണലാണ് കേട്ടോ ഇത്. ഓ, അരാപ്പയ്മയുടെയൊക്കെ പോക്കാണ് എൻ്റെ പൊന്നു മോനെ. മാക്സിമം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, അത്രയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾ എടുക്കുന്ന സമയത്ത് ഒത്തിരി തിരക്കുണ്ടായിരുന്നില്ല ആ ലാസ്റ്റ് ഭാഗം എത്തിയപ്പോഴത്തേക്കും. ഇനി നമുക്ക് ഇവിടുത്തെ കിടുക്കാച്ചി വ്യൂസ് കാണാം കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും ദേ നടുക്കുന്ന കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പുള്ളി അങ്ങോട്ട് പോകണ്ടേ, എവിടുന്ന് വന്നു ആവൂ.
അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കും ദേ കോഴിക്കാർപ്പിന് ഫുഡ് കൊടുക്കാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ 2 കഷ്ണം ഫുഡ് നമുക്ക് തരുള്ളൂ. കാര്യം ഓവർ ഫീഡ് ആവണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. ഇത്ര കൊള്ളട്ടെ ഇവിടുത്തെ കാഴ്ചകൾ. ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാം. ടാറ്റാ.